ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ മുടി നന്നായിട്ട് വളരാൻ പറ്റിയ ഒരു അടിപൊളി പായ്ക്കാണ്. അതേപോലെ നമ്മുടെ മുടി നല്ല തിക്കായിട്ട് കിടക്കാൻ, നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഈ ഒരു പായ്ക്ക് യൂസ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ മുടി നല്ല ഷൈനിങ്ങോടുകൂടി അതേപോലെ നല്ല ഉള്ളോടുകൂടി കിടക്കുകയും ചെയ്യും. അതിന് പറ്റിയൊരു അടിപൊളി പായ്ക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കണ്ടു നോക്കണേ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു പായ്ക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യമേ എടുത്തിരിക്കുന്നത് നമ്മുടെ ഉലുവയാണ്. ഒരു സ്പൂൺ ഉലുവ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് കുതിർത്തെടുക്കുന്നതിന് വേണ്ടി വെക്കാം. ഈ ഒരു പായ്ക്ക് തയ്യാറാക്കുന്നതിന് തലേ ദിവസമാണ് നമ്മൾ ഇതേപോലെ ചെയ്ത് വെക്കേണ്ടത്. നമ്മൾ നാളെയാണ് പായ്ക്ക് തയ്യാറാക്കുന്നതെങ്കിൽ ഇന്ന് രാത്രിയിൽ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കുക. ഞാൻ നേരത്തെ ഇട്ട് വെക്കാൻ മറന്നു പോയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് വെള്ളത്തിലേക്ക് ഇട്ടത്. അതിനുശേഷം നമുക്ക് രാവിലെ എടുത്താണ് ഈ പായ്ക്ക് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ ഉലുവയൊക്കെ നല്ലതുപോലെ കുതിർന്ന് വരും. ഇനി അതിലേക്ക് വേണ്ടത് നമ്മുടെ കറ്റാർവാഴയാണ്. നമ്മൾ പായ്ക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ ഒരു തണ്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് യെല്ലോ കളറിലുള്ള ഒരു ജെല്ല് വരും. അത് നമുക്ക് ആവശ്യമുള്ളതല്ല. അത് നമുക്ക് സ്കിന്നിലും മുടിയിലും ഒക്കെ ആയാൽ ചൊറിച്ചിലുണ്ടാകും. അത് നല്ലതുപോലെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് ഇതേപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലത് ഇട്ട് വെക്കുക. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആ യെല്ലോ കളറ് ജെല്ലൊക്കെ പോയിട്ടുണ്ടാകും. അതിന് ശേഷം നമുക്ക് ഈ പായ്ക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന ഉലുവ ആ വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഒന്നെടുക്കണം. അതിനുശേഷം ഉലുവയും ഈ കറ്റാർവാഴയും കൂടി കറ്റാർവാഴയുടെ സൈഡിലത്തെ മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം അത് ചെറിയ പീസുകളാക്കി എടുത്തിട്ട് ഇത് രണ്ടും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇത് രണ്ടും കൂടി അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമേ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് കറക്കിയതിന് ശേഷം നമുക്ക് ഉലുവ കുതിർത്ത വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരല്പം ഒഴിച്ച് ഒന്നുകൂടി കറക്കി കൊടുക്കാം. അതിനുശേഷം ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് ആ പായ്ക്ക് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് കിട്ടുന്നത്. അത് അതാണ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. മുടിയിലെ ചെടക്കൊക്കെ മാറ്റി നല്ലതുപോലെ കോതി ചീകിയെടുത്തതിന് ശേഷം നമ്മൾ ഈ പായ്ക്ക് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തലയോട്ടിയിലും മുടിയിലുമൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കണം. ഈ ഒരു പായ്ക്ക് നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണ്. അതേപോലെ നമ്മൾ പെട്ടെന്ന് ഫങ്ഷനൊക്കെ പോകുന്നതിന് മുമ്പ് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ, അപ്ലൈ ചെയ്ത് കഴുകിയതിന് ശേഷം പോവുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ലതുപോലെ ഉള്ളോടുകൂടി കിടക്കുകയും അതേപോലെ നല്ലൊരു ഷൈനിങ് ആയിരിക്കും.
ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നമ്മളിതൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും അതേപോലെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറുകയും ചെയ്യും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കറ്റാർവാഴയും ഉലുവയും ഒക്കെ നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണെന്ന്. നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ സ്കാൽപ്പിൽ പുതിയ പുതിയ മുടികൾ വരുന്നതിന് വളരെയധികം സഹായിക്കും. എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരു തവണ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുകയും നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുകയും നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ജലദോഷം, പനി അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെച്ചിട്ട് മാത്രമേ കഴുകി കളയാവുള്ളൂ. അതേപോലെ കഴുകി കളയുന്ന സമയത്ത് നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് വേണം കഴുകി കളയാൻ. ഈ പായ്ക്ക് ഇട്ട് കഴിയുമ്പം അത് നമ്മുടെ മുടിയിലൊക്കെ നല്ലതുപോലെ പിടിച്ചിരിക്കും. അത് കഴുകി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നല്ലതുപോലെ വെള്ളം കോരി ഒഴിച്ച് കൈകൊണ്ട് തേച്ചുരച്ച് കളയാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് കഴുകി കളയാനായിട്ട് പ്രത്യേകിച്ച് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് കൈകൊണ്ട് നല്ലതുപോലെ തേച്ച് കളയുമ്പോഴത്തേക്ക് പോവും. പിന്നെ ഒരു ബക്കറ്റിലേക്ക് വെള്ളം പിടിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് മുടിയിട്ട് വെള്ളം കോരി ഒഴിച്ച് കഴുകുമ്പോൾ നല്ലതുപോലെ പൊക്കോളും. ഇത് നമ്മൾ മുടി ഉണങ്ങിയതിന് ശേഷം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും നല്ലൊരു റിസൾട്ടാണ്. നമ്മുടെ മുടി നല്ല തിക്കായിട്ട് കിടക്കും. ഇനി മുടിയില്ലാത്തവരാരും വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതേപോലെയുള്ള പായ്ക്കുകൾ തയ്യാറാക്കി ഉപയോഗിക്കും, നിങ്ങളുടെ മുടിയും വളരും. ഒട്ടും പാടില്ലാതെ നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ മാത്രം വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പായ്ക്കാണിത്. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. പിന്നെ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ വീണ്ടും കാണാം. ബായ്.